ओ बैठो, खालसा नहीं, बैठो बैठो बैठो।
എന്തൊരു ക്രൂരതയാണല്ലേ ഈ കണ്ടത്! ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ രക്തകലുഷിതമായ ഈ സംഭവം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയാണിത്. നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുമുണ്ടായിരിക്കും. റൗലറ്റ് ആക്ട് നിയമത്തിനെതിരെ സമാധാനപരമായി പോരാടിക്കൊണ്ടിരുന്ന നൂറുകണക്കിന് ആളുകളെയാണ് ബ്രിട്ടീഷ് പട്ടാളം ഒരു കരുണയുമില്ലാതെ വെടിവെച്ചത്. വെടിയേറ്റ് വീണവരുടെ രക്തം കലർന്ന് ചുവന്ന ജാലിയൻ വാലാബാഗിലെ ഒരു പിടി മണൽത്തരി കോരിയെടുത്ത് മഷിക്കുപ്പിയിൽ നിറച്ച് ഇതിന് ഞാൻ പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞ ആ പതിമൂന്ന് വയസ്സുകാരനെ നിങ്ങൾ അറിയുമായിരിക്കും. അതെ, bhagat singh. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഉശിരരായ കുട്ടികളിൽ ഒരാളാണ് bhagat singh. ജാലിയൻ വാലാബാഗിലെ വെടിയേറ്റ് വീണവരെ ഉന്തുവണ്ടിയിൽ ആശുപത്രിയിൽ എത്തിച്ച മറ്റൊരാളാണ് udham singh.
पाँच छह घंटे हो गए।
Time, just shoot me.
State your name!
Ram Mohammad Singh Azad.
State your real name.
यही असली नाम है। This is my real name.
Accused Udham Singh, do you plead guilty?
Jalianwalabhag കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ജനറൽ ഡയറെ വെടിവെച്ച് കൊന്ന ശേഷം udham singh ഓടിപ്പോയില്ല, മാപ്പെഴുതി കൊടുത്തുമില്ല. പകരം ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് കീഴടങ്ങി. വധശിക്ഷ വിധിക്കുന്നതിന് തൊട്ടു മുൻപുള്ള വിചാരണ വേളയിൽ കോടതി മുറിക്കുള്ളിൽ തന്റെ പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ udham singh പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? റാം മുഹമ്മദ് സിംഗ് ആസാദ്. എന്തിനായിരിക്കും udham singh ഇങ്ങനെ ഒരു പേര് പറഞ്ഞത്?
പേര് മാറ്റി പറഞ്ഞ് രക്ഷപ്പെടാനായിരിക്കുമോ? അല്ല. പിന്നെ എന്തിനായിരിക്കും ഇങ്ങനെയൊരു പേര്? രക്ഷപ്പെടാൻ udham സിംഗിന് ഉദ്ദേശമേ ഉണ്ടായിരുന്നില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും എല്ലാം ജാലിയൻ വാലാബാഗിൽ കൊല്ലപ്പെട്ടു. എല്ലാ മനുഷ്യരുടെയും ഒഴുകിപ്പരന്ന ഒന്നായ ചോരയിൽ നിന്നാണ് ഈ പേരുണ്ടായത്, നമ്മുടെ മതനിരപേക്ഷ ഇന്ത്യയുണ്ടായത്. udham singh തൻ്റെ പേര് ചരിത്രരേഖകളിൽ നിന്നും മാറ്റിയെഴുതുക മാത്രമല്ല ചെയ്തത്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി നേടാൻ പോകുന്ന പുതിയ രാജ്യത്തിൻ്റെ സ്വഭാവം ഈ പേരിലൂടെ നിർണയിക്കുക കൂടിയായിരുന്നു. നമുക്കിടയിൽ ജാതിയുടെയും മതത്തിൻ്റെയും വ്യത്യാസമുണ്ടോ? നമ്മളെല്ലാവരും ഒന്നല്ലേ? നമ്മളെല്ലാം ഇന്ത്യക്കാരല്ലേ? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുടെ ഓർമ്മ പുതുക്കുമ്പോൾ ഈ ഇന്ത്യയെ നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള നാടായി നിലനിർത്തണമെന്ന പ്രതിജ്ഞയാണ് നാം എടുക്കേണ്ടത്. വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ ഒരുമിച്ച് പോരാടിയാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. അതുകൊണ്ട് ഇന്ത്യ എല്ലാവരുടേതുമാണ്. ചരിത്രം തിരുത്തി എഴുതിയും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞും നമ്മെ വിഭജിക്കാൻ ആരെയും അനുവദിക്കരുത്. നമ്മളെല്ലാവരും ഇന്ത്യയുടെ മക്കളാണ്. ഇനി നമുക്കൊരുമിച്ച് ഒരു പാട്ട് പാടിയാലോ?
റാമും മുഹമ്മദും എബ്രഹാമും ഭാരതം പെറ്റ പൊന്മക്കളല്ലോ. ജാതിയേതായാലും മതമേതായാലും ജാതിയേതായാലും മതമേതായാലും ഒന്നിച്ചു നിൽക്കേണ്ട മക്കളല്ലോ, ഒന്നിച്ചു പൊരുതേണ്ട ശക്തിയല്ലോ. റാമും മുഹമ്മദും അബ്രഹാമും ഭാരതം പെറ്റ പൊന്മക്കളല്ലോ, ഭാരതം പെറ്റ പൊന്മക്കളല്ലോ. ജാതിയേതായാലും മതമേതായാലും ജാതിയേതായാലും മതമേതായാലും ഒന്നിച്ചു നിൽക്കേണ്ട മക്കളല്ലോ.